Thali Eternal Wedding Collections by Chungath Jewellery.
ഇതെല്ലാം എന്റെ കല്യാണത്തിന് വാങ്ങിയതാ. വാവ്, ഇതെവിടുന്നാ?
MV Chacko Gold and Diamonds, Angamaly.
Indian youth Congress സ്ഥാപക ദിനത്തിൽ കാലടിയിൽ യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തി ക്വിറ്റ് ഡ്രഗ്സ് ക്യാമ്പയിന് തുടക്കം കുറിച്ചു. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ സ്ഥാപക ദിന സംഗമം ഉദ്ഘാടനം ചെയ്തു.
ക്വിറ്റ് ഇന്ത്യ ദിനം സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! ഓഗസ്റ്റ് 9 സിന്ദാബാദ്! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്!
മൂവർണ്ണക്കൊടി പാറട്ടെ! മൂവർണ്ണക്കൊടി പാറട്ടെ! വാനിലുയർന്നു പറക്കട്ടെ! വാനിലുയർന്നു പറക്കട്ടെ! വാനിലുയർന്നു പറക്കുമ്പോൾ, വാനിലുയർന്നു പറക്കുമ്പോൾ ഒന്നിച്ചൊന്നായി ഞങ്ങൾ വിളിക്കും. ഒന്നിച്ചൊന്നായി ഞങ്ങൾ വിളിക്കും. നാഷണൽ കോൺഗ്രസ് സിന്ദാബാദ്!
ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവുമായ ഓഗസ്റ്റ് 9-ന് കാലടി ടൗൺ ജംഗ്ഷനിൽ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പതാക ഉയർത്തലും സ്ഥാപക ദിന സംഗമവും സംഘടിപ്പിച്ചു. യൂത്ത് കോൺഗ്രസ് മണ്ഡലം കമ്മിറ്റി പ്രസിഡന്റ് ജോജോ ജോൺ പതാക ഉയർത്തി. മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് റെന്നി പാപ്പച്ചൻ സ്ഥാപക ദിന സംഗമം ഉദ്ഘാടനം ചെയ്തു.
ദിവസങ്ങളിലെല്ലാം, വരാൻ പോകുന്ന ദിവസങ്ങളിലെല്ലാം യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ ലഹരിക്കെതിരെയുള്ള വലിയ ക്യാമ്പയിനുകൾ സംഘടിപ്പിക്കാൻ പോവുകയാണ്. ഇന്ന് യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനം കൂടിയാണ്. ഓഗസ്റ്റ് 9-ാം തീയതി "സേ ടു നോ ഡ്രഗ്സ്" എന്ന മുദ്രാവാക്യം ഉയർത്തിക്കൊണ്ട് നമ്മൾ എറണാകുളത്ത് നടത്തിയ ഐതിഹാസികമായിട്ടുള്ള യാത്രയ്ക്ക് ശേഷമാണ് നമ്മൾ ഇന്ന് കാലടിയിലെത്തി ഈ സ്ഥാപക ദിനത്തിൽ പതാക ഉയർത്തുന്നതിന് വേണ്ടി നമ്മൾ ഒരുമിച്ച് ചേർന്നിട്ടുള്ളത്. സ്ഥാപക ദിനത്തിന്റെ എല്ലാവിധ ആശംസകളും നേർന്നുകൊണ്ട്.
DCC general secretary advocate KB Sabu സ്ഥാപക ദിന സന്ദേശം നൽകി. DCC member Joy Paul, panchayat president Shaijan Thottappally, Harsha Manoj, Jerin Joy, Sachin Francis, Jobin Stephen, Binoy Kooran, A A Yakob, Robin Arakkal, Pushpakala Thankappan, Seena Devasikutty, LB Denny, Rosily Varghese തുടങ്ങിയവർ സംസാരിച്ചു.
ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിന് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് വഹിച്ച പങ്കിന്റെ ഒരു വലിയ ദിനം ഓർമ്മപ്പെടുത്തുകയാണ് ക്വിറ്റ് ഇന്ത്യ ദിനത്തിന്റെ ഈ അനുസ്മരണം കൊണ്ട്. അതേപോലെ തന്നെ ഇന്ത്യൻ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപകദിനം കൂടിയാണിന്ന്. ഇന്ത്യ സ്വാതന്ത്ര്യം നേടുന്നതിന് മുൻപും സ്വാതന്ത്ര്യ ലബ്ധിക്ക് ശേഷവും ഇന്ത്യക്ക് വേണ്ടി, ഇന്ത്യയുടെ പൈതൃകം കാത്തു സൂക്ഷിക്കുന്നതിന് വേണ്ടി നിരന്തരം സമര പോരാട്ടങ്ങൾ നയിച്ച യൂത്ത് കോൺഗ്രസിന്റെ ഈ സ്ഥാപക ദിനത്തിന്റെ ഈ ആഗസ്റ്റ് 9-ാം തീയതി ഇന്നിപ്പോൾ KPCC ആഹ്വാനം ചെയ്ത പരിപാടിക്ക് ശേഷം ഇന്ത്യൻ കോൺഗ്രസ് കാലടി മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഇന്നിവിടെ യൂത്ത് കോൺഗ്രസിന്റെ സ്ഥാപക ദിനവും ക്വിറ്റ് ഇന്ത്യ ദിനവും സംയുക്തമായി ആഘോഷിക്കുകയാണ്.
ലഹരിക്കെതിരെയുള്ള ക്യാമ്പയിൻ തുടക്കം കുറിച്ചുകൊണ്ട് ക്വിറ്റ് ഡ്രഗ്സ് എന്ന മുദ്രാവാക്യമുയർത്തിയ ജേഴ്സി അണിഞ്ഞാണ് സ്ഥാപക ദിനത്തിൽ പ്രവർത്തകർ ഒത്തുചേർന്നത്. ലഹരിക്കെതിരെയുള്ള പോരാട്ടത്തിൽ ഓഗസ്റ്റ് 12, 13, 14 തീയതികളിൽ ബഹുജനങ്ങളെ പങ്കെടുപ്പിച്ചുകൊണ്ടുള്ള ഒപ്പുശേഖരണവും ക്യാമ്പയിന്റെ ഭാഗമായി സംഘടിപ്പിക്കുമെന്ന് ജോജോ ജോൺ അറിയിച്ചു.
ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിന്റെ അങ്കമാലി ഷോറൂമിൽ 12-ാം വാർഷികാഘോഷങ്ങൾ ഓഗസ്റ്റ് 1 മുതൽ 31 വരെ. HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് അങ്കമാലിയിലെ ഏറ്റവും കുറഞ്ഞ പണിക്കൂലി. ഗ്രാമിന് 299 രൂപ മുതൽ. ഒരു പവന് മുകളിൽ സ്വർണ്ണാഭരണങ്ങൾ വാങ്ങുമ്പോൾ ഫ്രൈ പാൻ, അപ്പച്ചട്ടി, തവ, കുക്കർ, ബിരിയാണി പോട്ട് എന്നിങ്ങനെ നിരവധി സമ്മാനങ്ങൾ. പ്രഷ്യസ് ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ട്. കൂടാതെ ഡയമണ്ട് ആഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. നറുക്കെടുപ്പിലൂടെ ബമ്പർ സമ്മാനമായി വാഷിംഗ് മെഷീൻ നേടാം. എല്ലാ പർച്ചേസിനൊപ്പവും ഉറപ്പായ സമ്മാനങ്ങൾ. ബോബി ചെമ്മണ്ണൂർ international Jewellers, Angamaly.